Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശാലിനി തന്റെ കുടുംബശ്രീ വീട്ടിലേക്ക് തിരികെ വന്നിരിക്കുകയാണ്. എല്ലാവരും വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. അപ്പോഴാണ് ശാരദാമ്മ കുഞ്ഞിനെ പറ്റി അന്വേഷിക്കുന്നത്. കുഞ്ഞെ കാറിലുണ്ടെന്ന് ശാലിനി പറയുന്നു. കുഞ്ഞിനെ കാണാൻ ആകാംക്ഷയോടെ ഇരിക്കുകയാണ് ശാരദാമ്മ. ഡോർ തുറന്ന് ശാലിനി മോളെ സത്യഭാമ എന്ന് വിളിക്കുന്നു. ആ പേര് കേട്ടതും ഞെട്ടലോടെ നിൽക്കുകയാണ് ശാരദാമ്മ. കുഞ്ഞ് കാറിൽ നിന്നും ഇറങ്ങി വരുന്നു. കുഞ്ഞിനെ കണ്ടതും എല്ലാവരും വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. ശാരദാമ്മ ഓടി വന്ന് കുഞ്ഞിനെ ചുംബിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ശാരികയും കുഞ്ഞിനെ സ്നേഹത്തോടെ ചുംബിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആ സമയം കുറുപ്പ് സാർ ചോദിക്കുന്നു, മോൾക്ക് മനസ്സിലായോ ഞങ്ങളെയൊക്കെ? കുറുപ്പ് സാറല്ലേ എന്ന് കുഞ്ഞ് പറയുന്നു. അമ്പടി കേമി, ഇതുവരെ കണ്ടിട്ടില്ലാത്ത എന്നെ നീ എങ്ങനെ തിരിച്ചറിഞ്ഞു എന്ന് കുറുപ്പ് സാർ ചോദിച്ചപ്പോൾ സത്യഭാമ പറയുന്നു, ഒരുപാട് താടിയും മുടിയുമുള്ള ആളാണ് കുറുപ്പ് സാറെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സാറിന്റെ ശബ്ദത്തിന്റെ കാര്യം എന്നാ പറഞ്ഞേ, ഞങ്ങളൊക്കെ ആരാണെന്ന് എന്ന് ശാന്ത ചോദിച്ചപ്പോൾ സത്യഭാമ പറയുന്നു, ശാന്താന്റെ അല്ലേ? ദേ അത് ശങ്കരൻ അങ്കിൾ, ഇത് ശാരികാമ്മ. അങ്ങനെ എല്ലാവരുടെയും പേര് പറയുകയാണ് അവൾ. ഇതെന്റെ സ്വന്തം പൊന്നു ശാരദാമ്മ എന്ന് പറഞ്ഞ് ശാരദാമ്മയെ കെട്ടിപ്പിടിക്കുകയാണ് കുഞ്ഞ്. ഇവൾക്ക് എങ്ങനെ ഇതൊക്കെ അറിയാതെ വരിക, ശാലിനിയുടെ മോളല്ലേ എന്നെ കുറുപ്പ് സാറ് പറയുന്നു. അത് കേട്ട് ശാലിനി പറയുന്നുണ്ട്, ഇനി കുറച്ച് നാളെ ഞാനും മോളും ഇവിടെ ഉണ്ടാകും. വിശേഷങ്ങളും പരാതികളും ഒക്കെ വഴിയെ പങ്കുവെക്കാം. കുടുംബശ്രീന്ന് ഭക്ഷണം കഴിച്ചിട്ടേ എല്ലാവരും പോകാവൂ. ശാരികേച്ചി ഇവരുടെ കാര്യം നോക്കണേ, എനിക്ക് ഒരാളെയും കൂടി കാണാനുണ്ട് എന്ന് ശാലിനി പറയുന്നുണ്ട്. എന്നിട്ട് അകത്തേക്ക് കയറി വരുന്നു. അത് മറ്റാരെയുമല്ല, അച്ഛനെയാണ്. അകത്ത് ബെഡിൽ കിടക്കുകയാണ് അച്ഛൻ. സങ്കടത്തോടെ അച്ഛനെ നോക്കി നിൽക്കുകയാണ് ശാലിനി. എന്നാൽ അച്ഛന് എണീക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. മോള് ഗോപാലകൃഷ്ണന്റെ അരികിലേക്ക് ചെന്ന് നിൽക്കുന്നുണ്ട്. ഗോപാലകൃഷ്ണൻ ചോദിക്കുന്നു, മോൾക്ക് മനസ്സിലായോ എന്ന്. മുത്തശ്ശനല്ലേ എന്നെ കുഞ്ഞ് ചോദിച്ചതും സന്തോഷത്തോടെ നിൽക്കുകയാണ് ഗോപാലകൃഷ്ണൻ. മുത്തശ്ശന്റെ പേരറിയോ എന്നും ചോദിക്കുന്നു. ഗോപാലകൃഷ്ണൻ എന്നല്ലേ? മുത്തശ്ശനെ പറ്റി എപ്പോഴും അമ്മ പറയും. മുത്തശ്ശന്റെ യാത്രയൊക്കെ കഴിഞ്ഞു എന്നും ചോദിക്കുന്നു. എല്ലാ യാത്രയും ഇവിടെ അവസാനിച്ചു മോളെ. പിച്ച വെച്ചത് മുതൽ നടന്നതെല്ലാം ഈ കട്ടിലിലേക്ക് എത്താനായിരുന്നു എന്ന് സങ്കല്പിച്ചതേയില്ല. കാശിയിലും ഹരിദ്വാറിലും കൈലാസത്തിലുമെല്ലാം ഈശ്വരനെ തിരഞ്ഞു. എവിടെയും കണ്ടു കിട്ടിയില്ല. ഒടുവിൽ ഈ കിടപ്പിൽ തിരിച്ചറിയുന്നു അവനവന്റെ ഉള്ളിൽ തന്നെയാണ് ഈശ്വരനെന്ന്. ചോക്കുമലയിൽ ഇരിക്കുന്നവൻ ചോക്ക് തേടി അലയുന്നത് പോലെ വെറുതെ നടന്നു തളർന്നു. ഇത് കേട്ട് ശാരദാമ്മ പറയുന്നു, ഇങ്ങനെ സങ്കടപ്പെടേണ്ടെന്ന് ഞാൻ എപ്പോഴും പറയും മോളെ. ചികിത്സയില്ലാത്തതല്ലല്ലോ വാതരോഗം. ആ നാരായണൻ വൈദ്യൻ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു 30 ദിവസത്തെ ഉഴിച്ചിലോടെ എല്ലാം ഭേദമായേനെ. കിടപ്പിലായ എത്ര പേര് ഓടി നടന്നിട്ടുണ്ട്. നമുക്കിത് മതിയാക്കാം ശാരദേ. ഓരോ കാലിനും ഇത്ര ചുവടെന്ന് അവനവൻ നിശ്ചയിച്ചിട്ടുണ്ട്. ഞാൻ ഈ നടക്കുന്നത് എൻ്റെ മക്കളുടെ പാദങ്ങളിലൂടെയാണ്. ദേ കണ്ടില്ലേ, ജില്ലാ കളക്ടറുടെ അച്ഛനാണ് ഞാൻ. പടക്കം പൊട്ടുന്ന ശബ്ദം കേട്ടു അച്ഛൻ നീ വന്നിറങ്ങുന്നത് കാണണമെന്നുണ്ടായിരുന്നോ? വിധി സമ്മതിച്ചില്ല. എല്ലാത്തിനും ഒരു നിയോഗമുണ്ടല്ലോ എന്നെ ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്. എന്നിട്ട് ഗോപാലകൃഷ്ണന്റെ അന്ന് പണ്ടത്തെ കാലത്ത് സംഭവിച്ച കാര്യം ഇപ്പോൾ ആലോചിക്കുകയാണ്. അന്ന് ശാരദാമ്മ ഗോപാലകൃഷ്ണനെ വെല്ലുവിളിച്ചതായിരുന്നു. ഒരു പെണ്ണിനെ കൊണ്ട് എന്താവുമെന്നും പെൺമക്കളെ കൊണ്ട് എന്താവുമെന്നും കാണിച്ചു തരും കാലം. അന്ന് ശാലിനി ഒരു കല്ലെടുത്ത് ഗോപാലകൃഷ്ണന്റെ നെറ്റിയിൽ എറിഞ്ഞിരുന്നു. ഇപ്പോൾ ഗോപാലകൃഷ്ണൻ അത് പറയുന്നുണ്ട്, നീ തന്ന മുറിപ്പാട് ഇപ്പോഴും എന്റെ നെറ്റിയിലുണ്ട് മോളെ. വിഷമത്തോടെ ഗോപാലകൃഷ്ണന്റെ കാലിൽ പിടിക്കുകയാണ് ശാലിനി. അവിടെ ഇരുന്ന് കരഞ്ഞുകൊണ്ട് പറയുന്നു, അച്ഛാ മാപ്പ്. ഗോപാലകൃഷ്ണൻ പതിയെ എണീക്കാൻ ശ്രമിക്കുന്നു. അയ്യോ മോളെ, ശാരദാമ്മയെ പിടിച്ചു മാറ്റവളെ എന്നും പറയുന്നു. മോളെ എന്തായി കാണിക്കുന്നത്, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ എന്നൊക്കെ ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്. ശാലിനി അവിടെ നിന്ന് എണീറ്റു. ഈ സമയത്തെങ്കിലും ഇത് പറഞ്ഞില്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് സമാധാനം കിട്ടില്ല അച്ഛാ എന്ന് ശാലിനി പറയുന്നു. എല്ലാ ജീവിതവും പൂർണ്ണമാകുന്നത് മക്കളിലൂടെയാണ്. ശാരദയായിരുന്നു ശരിയെന്ന് മകളിലൂടെ അവൾ തെളിയിച്ചില്ലേ? ഇത് കേട്ട് ശാരദാമ്മ പറയുന്നു, ഇങ്ങനെയൊന്നും പറയാതെ ഗോപാലേട്ടാ, ആരോട് വിദ്വേഷമോ പകയോ ദേഷ്യമോ വാശിയോ ഒന്നും ഇപ്പോ എന്റെ മനസ്സിലില്ല. രാജേശ്വരിയോട് പോലും. ചില സമയത്ത് എന്തിനാണ് അതൊക്കെ ചെയ്തതെന്ന് ഒരു പ്രായമായിട്ട് ആലോചിക്കും മാത്രമേ ആ ശൂന്യത മനസ്സിലാകൂ. ആരോടൊക്കെയോ പിണക്കം കാട്ടി മറ്റു ചിലരോട് മത്സരിച്ചു, വേറെ ചിലരോട് വാശി, എന്തിനായിരുന്നു അതൊക്കെ? അതുകൊണ്ട് എന്ത് നേടി? ഒടുക്കം വന്നെത്തിയത് ഇവിടെ തന്നെയല്ലേ? നമ്മൾ മത്സരിച്ചത് കൊണ്ടോ ദേഷ്യം പകയും കാണിച്ചത് കൊണ്ടോ ഒരു ചുവടെങ്കിലും മുന്നോട്ട് പോയോ? കാട്ടാതിരുന്നെങ്കിൽ ഒരു ചുവട് പിന്നിലോട്ടാവുമായിരുന്നോ? ഇല്ലല്ലോ. ഇത് കേട്ട് ഗോപാലകൃഷ്ണൻ പറയുന്നു, അങ്ങനല്ല ശാരദേ, വാശി വേണം, ചിലരോടൊക്കെ വൈരാഗ്യവും വേണം, പകയും മത്സരബുദ്ധിയും ഒക്കെ വേണം. എല്ലാം കൂടി ചേർന്നതാണ് ജീവിതം. ജീവിതത്തിന്റെ ഉപ്പും മുളകും മധുരവും വാശിയും മത്സരത്തെ ഉള്ളിൽ സൂക്ഷിച്ചത് കൊണ്ടാണ് ദാ ഇവള് ഇന്ന് ഈ നിലയിലെത്തിയത്. അല്ലെങ്കിലോ കുടുംബശ്രീ ഹോട്ടലിലെ ഒരു കരിക്കട്ട. എന്റെ മോളുടെ ഉയർച്ചയ്ക്ക് അങ്ങനെയെങ്കിലും അച്ഛൻ കാരണമായല്ലോ എന്ന് അഭിമാനിക്കാലോ അല്ലേ മോളെ? മോള് ഇനി ഇവിടെ തന്നെ ഉണ്ടാകില്ലേ എന്ന് ചോദിക്കുന്നു. ഉണ്ടാവും അച്ഛാ എന്ന് ശാലിനിയും. അച്ഛൻ പറഞ്ഞതുപോലെ കുറെ നടന്നു തളർന്നു, ഒറീസിലും പഞ്ചാബിലുമൊക്കെ. ഒടുവിൽ ഇവിടെ എത്താൻ വേണ്ടിയായിരുന്നു. വിധി ഇവിടെ എത്തിച്ചു. ഗോപാലകൃഷ്ണൻ പറയുന്നു, എല്ലാം ശരിയാവും മോളെ എന്ന്. എന്റെ കാര്യങ്ങൾ ഞാൻ എന്നേയും മറന്നച്ചാ. പിന്നെ നാടിനു വേണ്ടി എന്തെങ്കിലും ചെയ്യണം, ഇപ്പോ അതേ ഉള്ളൂ മനസ്സിൽ. നിന്നെ കൊണ്ടത് സാധിക്കും മോളെ എന്ന് ഗോപാലകൃഷ്ണനും. അതെ അച്ഛാ, ഇനി ഇവിടെ നല്ലതേ നടക്കൂ എന്ന് ശാലിയും വാക്കുകൊടുത്തു. നിങ്ങൾ ക്ഷീണിച്ചു വന്നതല്ലേ, കുളിച്ച് വേഷം മാറി ഭക്ഷണമൊക്കെ കഴിക്കുന്ന ഗോപാലകൃഷ്ണൻ ശാരദാമ്മയുടെ അടുത്ത് കൊടുക്കാനും പറയുന്നുണ്ട്. അങ്ങനെ ശാരദാമ്മ ശാലിനിയും കൂട്ടി അപ്പുറത്തേക്ക് പോകുന്നു. പോകുന്നേരം കുഞ്ഞ് ഒന്നുകൂടി ഗോപാലകൃഷ്ണൻ അരികിലേക്ക് ഓടിപ്പോയിട്ട് മുത്തശ്ശ എന്ന് പറഞ്ഞൊരു ചുംബനം കൊടുത്തു. മുത്തശ്ശൻ വിഷമിക്കേണ്ട കേട്ടോ, മുത്തശ്ശന്റെ അസുഖമൊക്കെ പെട്ടെന്ന് മാറും എന്ന് സ്നേഹത്തോടെ പറയുകയാണ് കുഞ്ഞ്. മൂന്നുപേരും അപ്പുറത്തേക്ക് പോയി വിഷമത്തോടെ ഗോപാലകൃഷ്ണനും ഇരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് സത്യഭാമയുടെ വീട്.
വിഷ്ണുവും പപ്പിമോളും കൂടി ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുകയാണ്. വല്യച്ഛനെ പോലീസ് ഒരുപാട് ഉപദ്രവിച്ചു എന്ന് ചോദിക്കുന്നു. ചെറുതായിട്ട് എന്ന് വിഷ്ണു. അയ്യോ അതെങ്ങനെയാ, വല്യച്ഛൻ ഹീറോ അല്ലേ എന്ന് അവള് പറഞ്ഞപ്പോൾ, എടീ നീ ഈ TV-യിലൊക്കെ കണ്ടിട്ടില്ലേ സൂപ്പർ ഹീറോസിനെ വില്ലന്മാർ ഉപദ്രവിക്കും, അപ്പോ പോലീസുകാരെ വില്ലന്മാരാണോ എന്ന് പപ്പി ചോദിക്കുന്നു. അങ്ങനെ ചോദിച്ചാ എല്ലാവരും ഇല്ല, ചിലരെന്ന് വിഷ്ണു. ശ്യാം അവിടേക്ക് വരുന്നു. അവർക്ക് നല്ല ഇടി കൊടുക്കണം വല്യച്ഛ, വല്യച്ഛനെ ഉപദ്രവിച്ച പോലീസുകാർക്കിട്ട് എന്ന് പപ്പി പറഞ്ഞപ്പോൾ വിഷ്ണു പറയുന്നു, എന്റെ പപ്പിക്കുട്ടി പറഞ്ഞതല്ലേ, കൊടുത്തേക്കാം. അല്ല, എന്റെ പപ്പിക്കുട്ടിയുടെ പനിയൊക്കെ മാറിയോന്ന് ചോദിച്ചപ്പോൾ വല്യച്ഛനെ കണ്ടപ്പോഴേ മാറിയെന്ന് അവൾ പറയുന്നു. അങ്ങനെ മാറുന്ന പനിയുണ്ടോ എന്ന് വിഷ്ണു. വല്യച്ഛനെയല്ലേ എനിക്ക് ഏറ്റവും ഇഷ്ടം, അപ്പോഴേ അപ്പോ വല്യച്ഛനെ പോലീസ് പിടിച്ചോണ്ട് പോയാ എനിക്ക് സങ്കടം വരില്ലേ? അങ്ങനെ സങ്കടം കൂടി പനി വന്നതാണ്. വല്യച്ഛനെ പോലീസുകാർ വിട്ടപ്പോ പനിയും മാറി എന്നെ പപ്പി പറയുന്നുണ്ട്. ശ്യാമ അവിടെ നിന്നപ്പോൾ അവിടേക്ക് രോഹിത്തും വരുന്നുണ്ട്. ഇവരുടെ ഈ സ്നേഹം രണ്ടുപേരും കണ്ട് നിൽക്കുകയാണിങ്ങനെ. രോഹിത്തിനത് കാണുമ്പോൾ സന്തോഷം വരുന്നു. എന്താ ഇവിടെ എന്ന് രോഹിത് ചോദിച്ചപ്പോൾ ശ്യാമ പറയുന്നു, അവിടെ മോള് കിടക്കാൻ സമയമായില്ലേ എന്ന്. അവിടെ പല ദിവസം വിഷ്ണുവിനൊപ്പമല്ലേ കിടക്കുന്നത്, ഇന്ന് അവൾ അവിടെ കിടന്നോട്ടെ. വിഷ്ണുവിനെ പോലീസ് കൊണ്ടുപോയെന്ന് പറഞ്ഞ ഒരുപാട് വിഷമിച്ചതല്ലേ, അവർ തമ്മിൽ ഒരുപാട് ചോദിക്കാനും പറയാനൊക്കെ കാണില്ലേ. പിന്നെ ഇയാൾ വാ എന്ന് പറഞ്ഞ് രോഹിത് പോകുന്നു. ഞാൻ പറഞ്ഞില്ലേ ഇത് അവരുടെ ലോകം, അവരെ ശല്യപ്പെടുത്തണ്ടെന്ന് പറഞ്ഞിട്ട് രോഹിത് പോകുന്നു. അവരിങ്ങനെ സംസാരിച്ചും ചിരിച്ചും കളിച്ചും ഒക്കെ ഇരിക്കുകയാണ്. ഇത് കണ്ട വിഷമത്തോടെ ശ്യാമ അവിടെ നിന്ന് പോകുന്നു. ഇതേ സമയം കുടുംബശ്രീ വീട്ടിൽ മോളെ ഉറക്കുകയാണ് ശാലിനി. മോൾക്ക് എല്ലാവരെയും ഇഷ്ടമായോ എന്ന് ശാലിനി ചോദിക്കുന്നു. ഒരുപാട് ഇഷ്ടമായി അമ്മേ. അമ്മയുടെ വീട്ടുകാരെയൊക്കെ കണ്ടോ? അച്ഛൻ എന്നാ അമ്മയെ വരുന്നതെന്ന് മോള് ചോദിക്കുന്നു. പറയമ്മേ, അമ്മ എന്താ ഒന്നും മിണ്ടാത്തതെന്ന് വീണ്ടും മോള് ചോദിക്കുകയാണ്. അച്ഛൻ വരും മോളെ എന്ന് ശാലിനി. എപ്പോഴും അമ്മ ഇതൊക്കെയല്ലേ പറയുന്നത്, എപ്പോഴാ വരുമെന്ന് പറയമ്മേ. നോക്ക്, അമ്മമ്മയെ ശാരികാന്റിക്ക് കാണിച്ചു തരാന്ന വാക്ക് അമ്മ പാലിച്ചില്ലേ, അതുപോലെ ഒരു ദിവസം അച്ഛനെയും കാണിച്ചു തരാം എന്ന് ശാലിനി പറയുന്നു. അവിടേക്ക് ശാരദാമ്മ വരുന്നുണ്ട്. എന്നാ അമ്മ അത് എന്ന് വീണ്ടും ചോദിക്കുകയാണ് അവൾ. എന്നെങ്കിലും നമ്മൾ അച്ഛനൊപ്പം താമസിക്കുമെന്ന് മോള് ചോദിക്കുന്നു. പറയമ്മേ താമസിക്കുമെന്നും പിന്നെയും പിന്നെയും മോൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുകയാണ്. മോളെ അതൊക്കെ അപ്പോഴല്ലേ എന്ന് ശാലിനി. താമസിക്കണമേ, എന്നാലും മോളുടെ ഒരു സമാധാനത്തിന് താമസിക്കുന്ന പറയമ്മേ എന്ന്. നമുക്ക് താമസിക്കാമെന്ന് ശാലിനി. എന്നാ മോൾ ഉറങ്ങിക്കോട്ടെ എന്ന് മോള് ചോദിക്കുന്നുണ്ട്. അമ്മ പാട്ട് പാടി തരണോ എന്ന് ശാലിനി. വേണ്ട. കഥ കേൾക്കണോ എന്ന് വീണ്ടും ശാലിനി ചോദിച്ചപ്പോൾ വേണ്ട എന്ന് കുഞ്ഞു പറയുന്നു. സ്വപ്നത്തിൽ ഞാൻ അച്ഛനെ കാണാൻ പറ്റുമെന്ന് നോക്കട്ടെ. ഇത് കേട്ട വിഷമത്തോടെ ശരി എന്നാ മോൾ ഉറങ്ങിക്കോ എന്ന് ശാലിനി പറയുന്നു. ശാരദാമ്മ ഇത് കേട്ട് സങ്കടത്തോടെ നിൽക്കുകയാണ്. അങ്ങനെ മോൾ ഉറങ്ങുന്നു. ഉറങ്ങിയോ എന്ന് ശാരദാമ്മ ചോദിക്കുന്നു. അവള് കണ്ണടച്ച ഉടനെ ഉറങ്ങുമെന്ന് ശാലിനി. അച്ഛനെ കാണണമെന്ന് ചോദിച്ചുകൊണ്ടുള്ള ഉറക്കം അല്ലേ എന്ന് ശാരദാമ്മ. അമ്മ കേട്ടു അല്ലേ എന്ന് ശാലിനിയും. ഇതൊക്കെ പതിവുള്ളതാണ്. ശാരദാമ്മ പറയുന്നു, മോളെ നിനക്കൊന്ന് കാണണ്ടേ? സങ്കടത്തോടെ ശാലിനി പറയുന്നു, വേണ്ട അമ്മേ, കൺവെട്ടത്തുനിന്ന് മാറി നിൽക്കാൻ തന്നെയായിരുന്നു തീരുമാനം. പക്ഷേ വിധി വീണ്ടും വലിച്ച് ഇങ്ങോട്ട് അടുപ്പിച്ചു. ഒറീസയിലും പഞ്ചാബിലും ഒക്കെ പോസ്റ്റിംഗ് ചോദിച്ചു വാങ്ങിച്ചത് ഞാൻ തന്നെയായിരുന്നു. പറ്റുന്നത്ര ദൂരത്തേക്ക് പോകണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ മനസ്സ് ഇവിടുന്ന് ഒരു ഒരടി പോലും അകന്നു മാറിയില്ല. ഒടുവിൽ ഇങ്ങോട്ടുള്ള ട്രാൻസ്ഫറും എൻ്റെ അപേക്ഷ പ്രകാരം തന്നെ. ഞാൻ ഇവിടെ ഇല്ലെങ്കിൽ വിഷ്ണുവേട്ടനെയും സത്യാമ്മയൊക്കെ എല്ലാവരും ഞെരിച്ചു കൊല്ലുമെന്ന് എനിക്ക് മനസ്സിലായി. കാരണം എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ അതൊക്കെ കുഴപ്പത്തിന് വഴിവെക്കൂ. വിഷ്ണുവേട്ടന് ഒരാപത്തും സംഭവിക്കരുത്. കാണാമറിയത്താണെങ്കിലും കാവലുണ്ടാകും ഞാൻ. ഈ നാട്ടിലെവിടേക്ക് വിഷ്ണുവേട്ടന്റെ കാൽപ്പാട് പതിഞ്ഞിട്ടുണ്ട്. വിഷ്ണുവേട്ടൻ ശ്വസിച്ച വായുവായിരിക്കും ചിലപ്പോൾ ഞാനും ശ്വസിക്കുന്നത്. വിഷ്ണുവേട്ടനും ഞാനും ഒരേ മഴ നനയുന്നുണ്ട്. അത്രയ്ക്ക് മതിയമ്മേ എനിക്കും. അമ്മ കുറച്ചു മുന്നേ പറഞ്ഞത് ശരിയാണ്. ആലോചിച്ച് നോക്കിയപ്പോൾ എനിക്കത് മനസ്സിലായി. സ്നേഹത്തിനും സ്വാതന്ത്ര്യത്തിനും ഒരു ആശ്വസിപ്പിക്കലിനും വേണ്ടി ദാഹിച്ചിരുന്ന, അതിനുവേണ്ടി വാശിയും ശാഠ്യവും കാണിച്ചിരുന്ന ശാലിനി ഇനി ഉണ്ടാവില്ല. അനുഭവങ്ങൾ കൊണ്ട് കലിച്ചു പോയമ്മേ എൻ്റെ മനസ്സ്. അമ്മ പോയി കിടന്നോളൂ. അങ്ങനെ ശാരദാമ്മ അവിടെ നിന്ന് പോകുന്നു. എന്നിട്ട് വിഷമത്തോടെ ശാലിനിയെ നോക്കുന്നുണ്ട്. ശാരദാമ്മ അവിടെ നിന്ന് പോയപ്പോൾ സങ്കടപ്പെട്ടിരിക്കുകയാണ് ശാലിനി. വിഷ്ണുവും ശാലിനിയെ ഓർത്ത് ഇങ്ങനെ കിടക്കുന്നു. വിഷ്ണുവിന്റെ അരികിൽ ശാലിനിയുടെ അരികിലും അവരുടെ കുഞ്ഞുങ്ങളും കിടക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.